ഗുഡ് മോർണിംഗ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. രാവിലെ ഏഴേകാലായി. നമ്മൾ ബേസിനെ പിക്ക് ചെയ്തു. പുള്ളി ചപ്പാത്തിയും ജാമൊക്കെ ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്.
ചപ്പാത്തി അബിൻസൊക്കെ രാവിലെ എന്തോ വലിയ കാര്യമായിട്ട് കഴിച്ചു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇനി നമുക്കൊരു മൂന്ന് നാല് മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സഡ്ബറി ചെന്നിട്ട് കാണാം. നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. ഇനി ഒരു മുപ്പത് കിലോമീറ്റർ നമ്മൾ ട്രെയിലിൽ കൂടെ പോവാണ്. ട്രെയിൽ ഫുള്ള് മഞ്ഞൊക്കെ ചാടി ഐസായിട്ടിരിക്കുകയാണ്. ട്രെയിൽ മൊത്തം ഇങ്ങനെയാണ്, ഫുള്ള് ഐസാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മുപ്പത് കിലോമീറ്ററിനകത്തോടെ നമുക്ക് പോകണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹണ്ടിങ് സ്പോട്ട് എത്തുക. ഇനി അപ്പോൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ട് നമുക്ക് കാണാം. എപ്പോൾ വന്നാലും ഉണ്ടല്ലോ ആദ്യം കാണുന്ന സാധനത്തിന് ഞാൻ മിസ്സാക്കും. ഞാനും അതിലും വന്നു, ആദ്യത്തെ കിളി എനിക്ക് മിസ്സായി. നമ്മൾ രണ്ടുപേരും വന്നു, ആദ്യത്തെ മൊയിലും മിസ്സായി.
ആദ്യത്തെ മുതൽ മിസ്സായി, എന്നും ആദ്യത്തെ മിസ്സായിട്ടുണ്ട്.
ഇന്ന് ആദ്യത്തെ മിസ്സായിട്ടുണ്ട്.
പിന്നെ ഒരു ശുഭ തുടക്കം.
നടക്കാം, കുറച്ച് ഷെല്ലെടുക്കാം.
വണ്ടി ലോക്ക് ചെയ്തില്ല,
വണ്ടിയിൽ ആ സ്ഥലം അവിടെ വന്നു.
എനിക്ക് മറ്റേ ഗ്ലൗസ് എടുക്കണം.
ആ ക്ലോസ് നല്ല തണുപ്പാ. ഇഷ്ടംപോലെ മൊയലിന്റെ ട്രാക്ക് ഉണ്ടല്ലോ. ഇത് മൊയലിന്റെ ട്രാക്കാ.
ആ
സോ നമ്മുടെ ഫസ്റ്റ് ട്രെയിലാണ്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി അങ്ങോട്ട് നടക്കാൻ പോണ്. മഞ്ഞാണ്, നല്ല തണുപ്പുണ്ട്. ഇവിടെ നമ്മൾ മൂത്രമൊഴിക്കാൻ നിർത്തിയതാ. ഇവിടെ നമ്മൾ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നൊരു കിളി വന്നു. അപ്പോൾ തോക്ക് നമ്മുടെ ഇല്ലായിരുന്നു, എല്ലാം വണ്ടിക്കകത്തായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം പോയി തോക്കെടുത്ത് ഷെല്ലൊക്കെ ഇട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും പുള്ളി അതിലേ പോയി. അന്നേരം പുള്ളിനെ കണ്ടില്ല. തിരിച്ചു വരുമ്പോൾ പുള്ളി ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടെങ്കിൽ നമുക്ക് അവനെ പൊക്കാം. പക്ഷെ നമ്മുടെ ആദ്യത്തെ ട്രെയിലിൽ നിന്ന് നമുക്കൊന്നും കിട്ടിയില്ല. അവിടെ ഓരോരുത്തരെ നമ്മൾ കണ്ടു. പക്ഷേ അവനെ കണ്ടപ്പോൾ നമ്മുടെ കയ്യിൽ തോക്കില്ലായിരുന്നു. നമ്മൾ തോക്കെടുത്തിട്ട് വന്നപ്പോഴത്തേക്കും പുള്ളി പോയി. അപ്പോൾ നമ്മൾ വേറൊരു ട്രെയിൽ വന്നേക്കാണ് ഇവിടെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു ഈ ട്രെയിലിൽ നിന്ന്. ഇവിടെ നമുക്ക് അഞ്ച് ബേർഡും ഒരു റാബിറ്റൊക്കെ കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് പോയി നോക്കാം ഇവിടെ എങ്ങനെ ഉണ്ടാവുന്നു ഈ ട്രെയിലിൽ. ഇഷ്ടംപോലെ ആൾക്കാർ പോയിട്ടുണ്ട് ഇങ്ങോട്ട്. കുറേ ട്രാക്കൊക്കെ കാണാം. പക്ഷേ എന്തായാലും നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാവുന്നു. ഇത് ഇതാണ് ട്രെയിൽ. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നടക്കാൻ പോണ്. ഒരു നാലഞ്ച് കിലോമീറ്റർ നടന്ന് നോക്കാം, വല്ലതും കാണുമെന്ന്. ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വന്നിട്ട് വേറെ ട്രെയിൽ നോക്കാം. ഇവിടെ ഗ്രൗസിൻ്റെ കാൽപ്പാടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഗ്രൗസ് മാത്രം ഇവിടെ ഇല്ല. കുറേ ഫുട് പ്രിൻ്റ് ഉണ്ട്. അത് എവിടെ പോയി? അത് തിന്നാനുള്ള ഫുഡുണ്ട് ഇവിടെ. Evergreens. Dang, where did you all go? Phew. Super tough today. Come on. One bird. There gotta be a bird. There has to be a bird.
Unbelievable. Alright, അവിടെ ബേർഡൊന്നുമില്ല. ഇഷ്ടംപോലെ ട്രാക്ക് ഉണ്ട്, ഇഷ്ടംപോലെ ട്രാക്ക് ഉണ്ട് അതിൻ്റെ, പക്ഷെ ഒരെണ്ണം പോലും ഇല്ല. എനിവേ, നമ്മൾ നമ്മുടെ ട്രെയിലിൽ കണ്ടിന്യൂ ചെയ്യുമ്പോൾ സി നമുക്കൊരു ബേർഡിനെ കിട്ടുന്നു. അങ്ങനെ നമ്മുടെ നിരാശാജനകമായ ഹണ്ടിങ്ങിൻ്റെ ഹണ്ടിങ് ഇന്ന് കഴിഞ്ഞു. ഒരു കിളീനെ കണ്ട് നമ്മൾ വന്നപ്പോൾ അല്ലാണ്ട് വേറൊരു ഈച്ചേനെ പോലും നമ്മൾ കണ്ടില്ല വേറെ. ഒരുപാട് ട്രാക്കൊക്കെ കണ്ടു ബേർഡ്സിൻ്റെ, അതുപോലെ മുയലിൻ്റെ ട്രാക്ക്, പക്ഷെ ഒന്നും എങ്ങും ഉണ്ടായില്ല. ഇനിയിപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് തിരിച്ചു പോകണം. അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും ഇവിടെ തിരിച്ചു വരും. ഹോപ്പ്ഫുള്ളി നമുക്ക് അന്നേരം എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുന്നു.